ഒരിക്കൽ ഒരു മനുഷ്യൻ ഒരു കഴുകന്റെ മുട്ട കണ്ടു. അത് കോഴിയുടെ കൂട്ടിൽ വയ്ക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. കഴുകൻ വിരിഞ്ഞപ്പോൾ അവൻ മറ്റ് കുഞ്ഞുങ്ങളോടൊപ്പം വളർന്നു. കഴുകൻ തന്റെ ജീവിതകാലം മുഴുവൻ കോഴിയാണെന്ന് കരുതി കോഴിക്കുഞ്ഞുങ്ങൾ ചെയ്തതുപോലെ ചെയ്തു. അവൻ തന്റെ കൂട്ടാളികളെപ്പോലെ പുഴുക്കളെയും പ്രാണികളെയും തേടി നിലം ചൊറിഞ്ഞുകൊണ്ട് ദിവസങ്ങൾ ചെലവഴിച്ചു. വർഷങ്ങൾ കടന്നുപോയി. ഒരു നിർഭാഗ്യകരമായ ദിവസം അവൻ തെളിഞ്ഞ നീലാകാശത്തിലൂടെ മനോഹരമായി പറക്കുന്ന ഒരു പക്ഷിയെ കണ്ടു. കഴുകൻ അത്ഭുതത്തോടെ നോക്കി തന്റെ അയൽക്കാരനോട് ചോദിച്ചു, അത് ആരാണ്? അത് കഴുകനാണ്, പക്ഷികളുടെ രാജാവ്, മറുപടി വന്നു. അവൻ ആകാശത്തിന്റേതാണ്, പക്ഷേ നമ്മൾ ഭൂമിയുടേതാണ്. നമ്മൾ വെറും കോഴികളാണ്, അയൽക്കാരൻ അവനെ ഓർമ്മിപ്പിച്ചു. അങ്ങനെ കഴുകൻ ജീവിക്കുകയും മരിക്കുകയും ചെയ്തു. അത് വെറുമൊരു കോഴിയാണെന്ന് കരുതി ഒരിക്കലും തന്റെ യഥാർത്ഥ കഴിവ് തിരിച്ചറിയുന്നില്ല. നിങ്ങളുടെ കാഴ്ചപ്പാടിനെ പരിമിതപ്പെടുത്തുന്ന ആളുകളാൽ ചുറ്റപ്പെട്ടാൽ നിങ്ങൾക്ക് യഥാർത്ഥ ഉയരങ്ങളിലെത്താൻ പ്രയാസമായിരിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കളെയും സ്വാധീനങ്ങളെയും ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കുക, കാരണം അവരാണ് നിങ്ങളുടെ ചിന്തകളെയും പ്രവൃത്തികളെയും രൂപപ്പെടുത്തുന്നത്. നിങ്ങളുടെ കഴിവുകളെ സ്വീകരിക്കുക, സാധാരണയിൽ നിന്ന് ഉയരാൻ മടിക്കരുത്.